ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് ഉങ്ങുമര മാതാവ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പരിശുദ്ധ കന്യക ഒരു ഇടയ ബാലന് പ്രത്യക്ഷപ്പെട്ടു. കാസ്റ്റലൂഷ്യയിലെ ഉങ്ങുമര കാടിനടുത്ത് തനിക്കായി ഒരു വണക്കസ്ഥലം ഉണ്ടാക്കണമെന്ന ആഗ്രഹം അറിയിച്ചു. മാതാവ് വെളിപ്പെടുത്തിയ സ്ഥലത്ത് ഒരു ഉങ്ങുമരത്തോട് ചേർന്ന് മാതാവിൻ്റെ ഒരു കളിമൺ പ്രതിമ കണ്ടെത്തി. ഉടനെ തന്നെ ആ പ്രതിമ കുരിശടിയിലേക്ക് മാറ്റി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ കാസ്റ്റലൂഷ്യയിലെ മലമുകളിൽ ഉങ്ങുമര മാതാവിനായി ഒരു ഇരിപ്പിടം നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മാതാവിൻ്റെ തിരുസ്വരൂപം കവർച്ച ചെയ്യപ്പെട്ടു. അതിൻ്റെ മാതൃകയിലുള്ള മറ്റൊരു ശില്പമാണ് ഇപ്പോൾ ഉള്ളത്. സ്വർഗാരോഹണ തിരുനാളാണ് തീർത്ഥാടന തിരുനാളായി ആഘോഷിക്കുന്നത്. ആ ദിവസം തിരുസ്വരൂപ ഘോഷയാത്ര നഗരത്തിലൂടെ നടത്തുന്നു. വിശുദ്ധ അന്നയുടെ തിരുനാളായ ജൂലൈ ഇരുപത്തിയാറിന് ഘോഷയാത്ര മാതാവിൻ്റെ തിരുസ്വരൂപം കണ്ടെടുത്ത സ്ഥലത്തേക്ക് നടത്തുന്നു. നന്മനിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.